വേനൽക്കാലം നല്ല രസകരമായ സമയമാണെങ്കിലും ഈ കൊടും ചൂട് നമ്മളെ തളർത്തും. അതുപോലെ വൈറൽ, ബാക്ടീരിയകൾ ഇൻഫെക്ഷനുകൾ വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ ചൂടിലും നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന 7 സൂപ്പർ ഫുഡുകൾ നമുക്ക് പരിചയപ്പെട്ടാലോ? നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമൻ സൂപ്പർ ഹീറോയാണ് കരിക്കിൻ വെള്ളം. ഇത് ശരീരത്തിന് നല്ലൊരു ഹൈഡ്രേഷൻ നൽകും. കൂടാതെ പൊട്ടാസ്യം പോലുള്ള ഇലക്ട്രോലൈറ്റ്സും വിറ്റാമിൻ സി, സിങ്ക് പോലുള്ള ആന്റി ഓക്സിഡന്റും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ തൈരാണ്. ഇത് പ്രോബയോട്ടിക്സിന്റെ ഒരു കലവറയാണെന്ന് വേണം പറയാൻ. അത് മാത്രമല്ല B vitamins, B12, zinc, protein എന്നിവയും തൈരിലുണ്ട്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഊണിനൊപ്പം ഒരു സൈഡ് ഡിഷായി കഴിക്കാൻ ഇത് വളരെ നല്ലതാണ്. വേനൽക്കാലത്ത് എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ മാമ്പഴം? ഇത് രുചികരം മാത്രമല്ല, നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും രോഗാണുക്കളെ അകറ്റി നിർത്താനും സഹായിക്കും. കാരണം ഇതിൽ vitamin C, antioxidant, vitamin A എന്നിവയെല്ലാം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അടുത്ത താരം ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാനും വിഷാംശങ്ങളെ പുറന്തള്ളാനും സഹായിക്കും. വേനൽക്കാലത്ത് ഫ്രൂട്ട് ജ്യൂസുകളിൽ ഇഞ്ചി ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഇതിന് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഉണ്ട്. വേനൽക്കാലത്ത് നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് തണ്ണിമത്തൻ. ഇതിൽ vitamin C, vitamin A, antioxidant, electrolyte, anti inflammatory ഘടകങ്ങൾ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് നല്ല ഹൈഡ്രേഷൻ നൽകാനും ഇമ്മ്യൂണിറ്റി കൂട്ടാനും സഹായിക്കും. ഇനി മധുരക്കിഴങ്ങിനെ കുറിച്ച് പറയാം. ധാരാളം ആന്റി ഓക്സിഡന്റ് മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതിലെ ഉയർന്ന ജലാംശവും എളുപ്പത്തിൽ ദഹിക്കുന്ന സ്വഭാവവും ശരീരത്തെ തണുപ്പിക്കാനും ഹൈഡ്രേഷൻ നിലനിർത്താനും സഹായിക്കും. അവസാനമായി നമ്മുടെ ലിസ്റ്റിലുള്ളത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയെ കുറിച്ച് പറയുകയാണെങ്കിൽ നാരങ്ങ വെള്ളം വെറും ദാഹം മാറ്റാനുള്ള ഡ്രിങ്ക് മാത്രമല്ല, ഇതിൽ ഫ്ലേവനോയിഡ് പോലുള്ള ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ കൂടുതൽ നന്നായി പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഈ 7 സൂപ്പർ ഫുഡുകൾ നിങ്ങളുടെ വേനൽക്കാല ഡയറ്റിൽ ഉൾപ്പെടുത്തി രോഗപ്രതിരോധ ശേഷി പെട്ടെന്ന് തന്നെ കൂട്ടാം. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കുക.